ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ നല്ല മഞ്ഞാണ്. രാവിലത്തെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല മഞ്ഞ്. ഒരു പത്ത് മണി അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ നല്ല ചൂടും. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ. പാലക്കാട് പിന്നെ പറയണ്ടല്ലോ, നല്ല ചൂടാണ്. അപ്പോൾ ഉറങ്ങി എണീറ്റ് മുഖമൊക്കെ കഴുകി തന്നെയാണ്. എങ്ങനെയും ഈ കൈ നനഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയിൽ തുടച്ച് തുടച്ചിട്ടേ അവിടെ ഇങ്ങനെ വെള്ളമാവുകയാണ്. അങ്ങനെ നേരെ അടുക്കളയിലേക്കാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത് കേട്ടോ. അടുക്കളയിൽ നിന്ന് ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ സമാധാനത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ജനലൊക്കെ ഒന്ന് തുറന്നിടാ. ഇപ്പം പിന്നെ ചൂടുണ്ട്, അപ്പോൾ ജനലൊക്കെ ഒന്ന് കാറ്റ് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഞാൻ എപ്പോഴും അടുക്കള ഫസ്റ്റൊക്കെ ഞാൻ അടുക്കള വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ പൂച്ച ചാടാൻ തുടങ്ങിയപ്പോൾ ജനലങ്ങനെ തുറക്കണ്ടായി. ഇപ്പം പിന്നെ പൂച്ചനെയൊന്നും കാണാനില്ല. ജനലിൽ കൂടെ കയറാനുള്ള അത്രയും വലിയ ഗ്യാപ്പാണ് ജനലിൽ, മറ്റേ സ്റ്റീലിൻ്റെ കമ്പിയല്ലേ, അപ്പം അതുകൊണ്ട് ജനലിൽ കൂടെ കയറാൻ നല്ല ചാൻസാണ് പൂച്ചയ്ക്ക്. അപ്പോൾ അടച്ചു വെക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് കടലക്കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പുട്ടിനുള്ള തേങ്ങ പൊട്ടിക്കുകയാണ്. പുട്ടിനും കറിക്കും തേങ്ങ വേണം. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ എവിടെയാണെങ്കിലും തേങ്ങ വെള്ളത്തിന് ഓടിയെത്തും വരിക്കുട്ടി. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോവല്ലേ, അങ്ങനെ സംസാരിച്ച് വീഡിയോ കഴിഞ്ഞത് ഞാൻ തന്നെ അറിഞ്ഞില്ല. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റിയില്ല. ലാസ്റ്റ് thank you for വാച്ചിങ്ങും ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ ഓഫായിപ്പോയി, അതായത് കഴിഞ്ഞു. അപ്പോൾ ബാക്കിലെ വാതിൽ തുറന്ന് അപ്പം ചോട്ടും വരും കേട്ടോ. ചോട്ടുവിനെ ബാക്കിൽ നിന്നാണ് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് എന്തെങ്കിലും കിട്ടാനാണോ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ നിന്ന് ഓടി വരികയാണ്. അപ്പോൾ ചോട്ടു ഞാൻ തേങ്ങ പൊട്ടിക്കാനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോട്ടു അതാ എത്തി നോക്കിയിട്ട് പോകുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരുപാട് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയതാണ്. പക്ഷേ യൂട്യൂബ് ചാനലിനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് തുടങ്ങിയത് തന്നെ. ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇതിലൊരുപാട് സംഭവങ്ങളുണ്ട്. കറക്റ്റ് ടൈമിംഗ് ഉണ്ട്, ഡെയിലി വീഡിയോ ഇടുന്നതുണ്ട്, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ. അത് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ആഴ്ചയിലൊരു തവണയും രണ്ട് തവണ ഇട്ടാൽ മതിയല്ലോ. നമ്മൾ പാവങ്ങൾ തുടങ്ങി വരണല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോ ഇട്ടാലേ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഡെയിലി വീഡിയോ ഒന്നും അങ്ങനെ കയറി പോകണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം ഇടവിട്ട് ഒരു ദിവസം ഇടവിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ഫസ്റ്റൊന്നും എനിക്ക് അറിയില്ല, ഞാൻ എനിക്ക് തോന്നുന്ന സമയത്തായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ശരിക്കും അങ്ങനെയല്ല, ഒരു ടൈമിങ് നമ്മൾ തീരുമാനിച്ചാൽ ആ ടൈമിന് തന്നെ കറക്റ്റായിട്ട് വീഡിയോ ഇടുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയുമല്ലോ ഇന്ന സമയത്ത് വീഡിയോ വരും അപ്പോൾ കാണാമെന്ന്. ഇല്ലെങ്കിൽ യൂട്യൂബ് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാനും പിന്നെ ഇത് കറക്റ്റ് ഡേ ഒന്നരാടം ഒരു ദിവസം ഒരു ദിവസം ഇടവിട്ടിട്ട് ഞാനും രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വീഡിയോ ഇടാൻ തുടങ്ങി. ഫസ്റ്റൊക്കെ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ വീഡിയോ ഇടാൻ തുടങ്ങി. കുഴപ്പമൊന്നുമില്ല, വീഡിയോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കറക്റ്റ് രണ്ട് മണിക്ക് വീഡിയോ ഇടും, എൽ ഒന്നരാടം ഒന്നരാടമായിട്ട്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കണ്ടൻ്റ് ആണെന്ന് പറയും. ഓരോ ആൾക്കാർക്കും ഓരോ തരം കണ്ടന്റ് കണ്ടൻ്റ് ആണല്ലോ. ഞാൻ എൻ്റെ ഡെയിലി വീഡിയോ ആണ് എൻ്റെ കണ്ടൻ്റായിട്ട് ഇടുന്നത്. നമ്മുടെ കുക്കിങ്ങും എന്താണ് ഞാൻ എൻ്റെ ഓരോ ദിവസവും ഞാൻ ചെയ്യണത് അതൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. കൂടുതലായിട്ട് ഞാൻ ബോറടിപ്പിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. ഇപ്പോഴൊന്നും വലിയ കുഴപ്പമില്ലാതെ തന്നെ വീഡിയോ സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരുപാട് ഹാപ്പിയാണ്. എൻ്റെ ഫ്രണ്ട്സും യൂട്യൂബ് ഫാമിലി ആയിട്ട് തന്നെ ഞാൻ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും എല്ലാവരുടെയും കമൻറ്റും നല്ല സന്തോഷത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓരോ ആൾക്കാരുടെ ഓരോ കണ്ടൻറ്റിൻ്റെ രീതിയിൽ വിജയിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഇത് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ട് വർഷം എങ്ങാനും ആയി തോന്നുന്നു യൂട്യൂബ് തുടങ്ങിയിട്ട്. അതുവരെ ഞാൻ ഇതിന് മുന്നൊന്നും ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല, ഷോർട്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഷോർട്സ് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് കൂടുന്നല്ലാതെ വ്യൂസ്, ലോങ് വീഡിയോൻ്റെ വ്യൂസ് അങ്ങനെ എനിക്ക് കാണാനില്ല. എൻ്റെ എൻ്റെയാണ് കേട്ടോ, എൻ്റെ വീഡിയോയിൽ കാണാനില്ല. പിന്നെയാണ് ഞാൻ ഷോർട്സ് അവിടെ നിർത്തിയിട്ട് സബ്സ്ക്രൈബ് കിട്ടുന്നുണ്ട്, പക്ഷേ അവർ ആ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ കാണണമെന്നില്ല. അവരിങ്ങനെ ഷോർട്ട് സ്പീഡിൽ ഇങ്ങനെ മോളിക്ക് മോളിക്ക് ആക്കുമ്പോൾ കാണുന്നതാണോ എനിക്കറിയില്ല. ഇപ്പോൾ ലോങ് വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഷോർട്സ് ഒന്നും അധികം ഇടണില്ല, ലോങ് വീഡിയോ മാത്രമായിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ലോങ് വീഡിയോ ആണ് വാച്ച് അവർ വീഡിയോ കിട്ടേണ്ടത്. ഷോർട്സ് ഇട്ടാൽ സബ്സ്ക്രൈബ് കൂടും, ഇല്ലയെന്നില്ല, അതിലും വാച്ച് അവർ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ. എനിക്കിത്രയൊക്കെ അറിയുള്ളൂ യൂട്യൂബിനെ കുറിച്ച്, കൂടുതലൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നല്ല സോഫ്റ്റ് പുട്ടും കടലക്കറിയും കൂട്ടിയിട്ടാണ്. ഏട്ടൻ രാവിലെ ഒരു എട്ട് എട്ടര ഒമ്പത് മണിക്ക് പോവാണ് സമയത്താണെങ്കിൽ ഞാനും അവരുടെ കൂടെ ഇരുന്ന് കഴിക്കാറുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകാൻ റെഡി ആകുമ്പോഴൊക്കെ. അല്ലെങ്കിൽ ഏട്ടൻ നേരത്തെ പോവുകയാണെങ്കിൽ ഏട്ടൻ കഴിക്കാണ്ട് പോകും. അപ്പം ഞാൻ പിന്നെ സമാധാനത്തിൽ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട്, എല്ലാ പണിയും കഴിഞ്ഞ് അടിച്ചു വാരലും തുടയ്ക്കലും തുണി കഴുകിടലും എല്ലാ പണിയും കഴിഞ്ഞിട്ടേ കഴിക്കാനിരിക്കുള്ളൂ. അപ്പോഴേക്കും ഒരു പത്ത് പതിനൊന്ന് മണിയാവും. പക്ഷേ ഇപ്പോൾ ഏട്ടൻ പോകുമ്പോഴേക്കും തന്നെ ഏട്ടൻ പറയും ബാ ഒപ്പം ഇരുന്ന് കഴിക്കാമെന്ന് പറയും രാവിലത്തെ. അപ്പോൾ ഒന്നിച്ച് പോകുമ്പോഴേക്കും കഴിച്ചിട്ട് തന്നെയാണ് ഏട്ടനും വരിക്കുട്ടി ഇതാ റെഡിയായി നിൽക്കുകയാണ്. വരിക്കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. വരിക്കുട്ടീനെ കൊണ്ട് ഭയങ്കര സംഭവമാണ്. വരിക്കുട്ടിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വിശക്കില്ല, ഉച്ചയ്ക്കും വിശക്കില്ല, രാത്രിയും വിശക്കില്ല. എന്തന്നെയാണോന്നറിയില്ല, എപ്പോഴും വിശപ്പ് കുറവാണ്. കുഞ്ഞു പുട്ടാണ് കഴിച്ചത്. അത് പോരാണ്ട് ഞാൻ സ്കൂളിലേക്ക് അവന് കുറച്ച് പുട്ട്, ഇവൻ ഇവർ രണ്ടാളാണെങ്കിലും അങ്ങനെ തന്നെ, ഇവരെ കാണാതെയാണ് ഞാൻ ടിഫൻ ആക്കുള്ളൂ ഉച്ചക്കിലേക്കുള്ളതേ. കണ്ടു കഴിഞ്ഞാൽ ഇവന്മാർ ഇത്ര വേണ്ട ഇത്ര വേണ്ട, കുറച്ച് കുറയ്ക്ക് കുറച്ച് കുറയ്ക്ക് പറയും. അപ്പം ഞാൻ കാണാതെ വേഗം ടിഫൻ ആക്കിയിട്ട് ടവല് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ തുറന്ന് നോക്കില്ലല്ലോ. അടുക്കളയിൽ വെച്ചിട്ട് ഞാൻ ആക്കിയിട്ട് ടവല് കെട്ടാണ്ട് എന്തിനെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഇവൻ തുറന്നിട്ട് ചിലപ്പോൾ നാലിഡലി ഞാൻ വെക്കും കാണാതെ. ഇവൻ ഞാൻ കാണാതെ ഒരു ഇഡലി മാറ്റിയിട്ട് മൂന്നിഡലി ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മൂന്നിഡലിയാക്കി കൊണ്ടുപോയിട്ട് വൈകുന്നേരം വന്നിട്ട് പറയും, അമ്മ ഞാൻ അമ്മ വെച്ച ഇഡലി മാറ്റിയിട്ടാന്ന്. അങ്ങനെയൊക്കെ ചെയ്യും കള്ളൻ. കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ നേരത്തെ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ നൂൽപുട്ടാണ് കേട്ടോ. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വൈകുന്നേരം ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ പുട്ടുണ്ടാക്കിയതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നൂൽപുട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ കഴിക്കുകയാണ്. കണ്ടില്ലേ, ഒരു ഒരു പുട്ടിൻ്റെ പകുതിയാണ് അത് ഞാൻ വെച്ചതിന്. അങ്ങനെ ഇപ്പം നിലവിളിച്ചോണ്ട് വരുന്നുണ്ട്, ഇത്ര വേണ്ട ഇത്ര വേണ്ട. ഇവിടെ തന്നെ ഒളിഞ്ഞിരിക്കുകയാണ് ഞാൻ എന്താക്കണേ നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, സമ്മതിക്കേയില്ല. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ ഒരു വിധം ഒരു പകുതിയൊക്കെ കൊടുത്തുവിടാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ദേഷ്യം വന്നിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല, ഇല്ലെങ്കിൽ ഞാൻ സ്കൂൾ പോവില്ല എന്നൊക്കെ പറഞ്ഞ വാശിയാണ്. പിന്നെ നമ്മുടെ ചെറുതും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആശാന് തിങ്കളാഴ്ച മാത്രമേ പോവാൻ മടിയുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഒരുവിധം മഞ്ജു ഉന്തി തള്ളി അയക്കും. അങ്ങനെ അവർ നമ്മുടെ ഈ മൊക്കിലാണ് ഓട്ടോ വരികയല്ലോ. അപ്പോൾ ഓട്ടോ ആക്കാൻ അച്ഛനും അമ്മയും കൂടെയാണ് വരുന്നത്. അച്ഛൻ ലീവാണെങ്കിൽ അച്ഛയും കൂടെ വരണമെന്ന് അവന് നിർബന്ധമുണ്ട്. ചെറുതല്ലേ, എൽ കെ ജിയിൽ എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ പ്രസാദ് മഞ്ജുവും കൂടെ കൊണ്ടാക്കാൻ വരുന്നുണ്ട്. എന്നിട്ട് വരിക്കുട്ടീനെ കാണാനില്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് തെരഞ്ഞു വരുന്നുണ്ട് ചെറുത്. അപ്പോഴേക്കും ഞാൻ അതെ ടവലൊക്കെ കെട്ടി ടിഫിൻ ആക്കണല്ലോ. ഞാൻ എപ്പോഴും ലേറ്റാണ്. ഇവർ മഞ്ജുവൊക്കെ നേരത്തെ എണീക്കും, നേരത്തെ എല്ലാ പണിയും തീർക്കാറുണ്ട്. കുടുംബത്തല്ലേ, എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ തോന്നുന്ന സമയത്ത് എണീക്കാൻ പറ്റില്ലല്ലോ. നമ്മളും കുടുംബത്തിൽ ഇരിക്കുമ്പോൾ നേരത്തെ എണീറ്റത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ചേച്ചിയാണെങ്കിലും ഞാനാണെങ്കിലും കുറച്ച് പതുക്കെ എണീക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആവാനൊക്കെ ഒരു എട്ടെട്ടര ആയിട്ടുണ്ടാവും, ആവും. ഇവർക്ക് ഒമ്പത് മണിക്ക് സ്കൂളിൽ പോയാൽ മതിയല്ലോ, അപ്പോഴേക്കും കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പക്ഷേ കുഞ്ഞാറ്റയ്ക്ക് ഏഴ് ഏഴര ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണം. അതുകൊണ്ടാണ് അവൻ അവിടെ പോയി കഴിക്കുന്നത്. കണ്ടില്ലേ, ഞങ്ങൾ മൂന്നാളും കഴിക്കാനുണ്ട്, അവനില്ലല്ലോ. അവൻ അവിടെ പോയി കഴിച്ചിട്ട് വരണം. അവിടെ ആണെങ്കിൽ ഇഡലി ഉണ്ടാക്കുകയാണെങ്കിലും ദോശ ഉണ്ടാക്കുകയാണെങ്കിലും സാമ്പാറുണ്ടാവും, ചട്നി ഉണ്ടാവും, ചമ്മന്തി ഉണ്ടാവും. ഇവിടെ എൻ്റെ അവിടെ ആകുമ്പോൾ ഏതെങ്കിലും ഒന്നേ ഞാൻ ഉണ്ടാക്കുള്ളൂ. സാമ്പാറാണെങ്കിൽ സാമ്പാർ മാത്രം. ചിലപ്പോൾ ഏട്ടൻ എന്തെങ്കിലും പറയുകയാണെങ്കിൽ കുറച്ച് പച്ച ചമ്മന്തി ഉണ്ടാക്കും. അല്ലാതെ ഞാൻ വേറെ കാര്യമായി അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒന്നും ഉണ്ടാക്കില്ല. അവിടെ പിന്നെ കുറേ ആൾക്കാരായത് കാരണം ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടമല്ലേ.
മഞ്ജുവിന് സാമ്പാർ മതി, ഗ്രീഷ്മയ്ക്ക് ചട്നി മതി, അങ്ങനെയുള്ളൊരു അങ്ങനെ. അപ്പോൾ ദേ കുട്ടികൾ ആ മുക്കിൽ പോയി നിൽക്കണം, ഓട്ടോ അവിടെ നിന്ന് തിരിഞ്ഞു പോകാനുള്ള സൗകര്യത്തിന്. പിന്നെ ഏട്ടൻ പോവണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ ഏട്ടൻ വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ടേ വരിക്കുട്ടി പോയിട്ട് ഞാൻ പോണേ ഉള്ളൂ പറഞ്ഞു. ചെറുതായിരിക്കുമ്പോഴൊക്കെ പിള്ളേരിനെ കൊണ്ടാക്കാൻ ഇതുപോലെ ഞാനും ഏട്ടനും രണ്ടാളിനെയും ഓട്ടോ കയറ്റി വിടാൻ പോവാറുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ കുട്ടികൾ വലുതായില്ലേ, അവരൊറ്റയ്ക്ക് പൊക്കോളും. ഇല്ലെങ്കിൽ വൈകുന്നേരം വിളിക്കാൻ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാനും അമ്മയും കൂടെ പോയി നിൽക്കും. ഈ മൊക്കിലേ നമ്മുടെ വീട്ടിൽ നിന്ന് എത്ര തന്നെ ഉണ്ട്, പക്ഷെ എന്നാലും ഇവിടെ വന്ന് ഇരിക്കും. എന്നിട്ട് ഇവന്മാരെ ഓട്ടോ വന്നിട്ട് കയറ്റി വിട്ടിട്ടും ഇറക്കിയിട്ടൊക്കെ ഞങ്ങൾ പോവുള്ളൂ. അങ്ങനെ ദേ മഹേഷ് പോവാണ്. രാവിലെ ഒമ്പത് മണി സമയമാണ് കേട്ടോ. നോക്കിയേ ക്ലൈമറ്റ് നല്ല വെയിൽ വന്നിട്ടുണ്ട്, മേഘങ്ങളൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി വെതറാണ്. അങ്ങനെ കുട്ടികൾ പോയി. കുട്ടികൾ പോയതിന് ശേഷമാണ് ഏട്ടനും കൂടെ പോണത്. അപ്പം എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you. അപ്പോഴേക്കും ഞാൻ വീഡിയോ നിർത്തിയിട്ട് പോകുമ്പോഴാണ് ആശി വരുന്നത്. ആശി വേണ്ട ചേച്ചി വേണ്ട ചേച്ചി വീഡിയോ എടുക്കണ്ട ചേച്ചി എന്ന്. പക്ഷേ ആശി വേണ്ട പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമല്ലോ. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണേ.